Hi hello friends, this is Brutus. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ പുതുതായിട്ട് വരാൻ പോകുന്ന BGMI next വരാൻ പോകുന്ന റോയൽ പാസിൻ്റെ റിവാർഡുകളാണ് നോക്കാൻ പോകുന്നത്. ഓൾറെഡി ഗ്ലോബലിൻ്റെ അകത്ത് വന്നു. അപ്പം ഇതൊരു കടലിനെ ബേസ് ചെയ്ത് ബന്ധപ്പെട്ട രീതിയിലുള്ള ഒരു RP ആണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു തീമ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം നെക്സ്റ്റ് വരാൻ പോകുന്ന ഇവൻറ്റും ആ ഒരു ടൈപ്പ് ഓഫ് ഇവൻ്റ് ആണ്. ഓൾറെഡി പലരും വീഡിയോയിലൊക്കെ കണ്ടു കാണും. കാരണം ഗ്ലോബലിൻ്റെ അകത്ത് ഇവൻറ്റ് ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പം നമ്മൾ അപ്ഡേറ്റിന് വേണ്ടി സ്റ്റിൽ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഈ ഒരു RPക്കകത്ത് എന്തൊക്കെ റിവാർഡാണെന്നാണ് നോക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരും കാത്തിരിക്കുന്നത് RPയിലെ റിവാർഡുകളല്ല മെയിനായിട്ട് നോക്കുന്നത്, RPക്കകത്ത് വരുന്ന അപ്ഗ്രേഡബിൾ ഗൺ ഏതാണെന്നൊക്കെ അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം നമ്മുടെ A8 royal പാസിലേക്ക് നമ്മൾ പോവുകയാണ്. കണ്ടിന്യൂ കൊടുക്കാം. ഇപ്പോൾ ഒരു ഔട്ട്ഫിറ്റ് ഇതാണ്, അടുത്ത ഔട്ട്ഫിറ്റ് ഇതാണ്. കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, സംഭവം പിന്നൊരു ഉസിയുടെ സ്കിന്നും കൂടെ പരാമർശിക്കുന്നുണ്ട് അവിടെ. ഓക്കെ, അടുത്തത്. ഓക്കെ, നമുക്കൊരു ഇവിടെ പുതിയ സ്പെഷ്യൽ വെഹിക്കിളിൻ്റെ ആ ഒരു നീരാളി അല്ലെങ്കിൽ ഗിറ്റാർ ഫിഷ് പോലത്തെ ഒരു സംഭവത്തിൻ്റെ ഒരു സ്കിന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു ബോട്ടിൻ്റെ സ്കിന്നുണ്ട്. പിന്നെയും കുറച്ച് ഗണ്ണിൻ്റെ സ്കിന്നൊക്കെ ഉണ്ട്, നോക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ 100 RP എത്തുമ്പോൾ ഔട്ട്ഫിറ്റ്, കളർ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഔട്ട്ഫിറ്റ്. വലിയ ഗുണമൊന്നുമില്ല. പിന്നെ അപ്ഗ്രേഡബിൾ ഗണ്ണ് SLR ആണ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് റിവാർഡുകളിൽ നോക്കാം. ഓക്കെ, അപ്പം RP 1-ന്റെ അകത്ത്, RP level 1-ന്റെ അകത്ത് ഈ ഒരു ഔട്ട്ഫിറ്റാണ് വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഊസിയുടെ സ്കിന്നും കിട്ടുന്നുണ്ട്. ഊസിയുടെ സ്കിൻ ഒരു രക്ഷയില്ല കേട്ടോ. ഒരു അപ്ഗ്രേഡബിൾ ഗണ്ണിൻ്റെയൊക്കെ ലുക്ക് ഈ ഒരു സ്കിന്നിനുണ്ട്. ഇത് കിൽമസയുള്ളാക്കി തന്നായിരുന്നു കൊള്ളായിരുന്നു. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെറ്റീരിയൽ ലെവൽ 2, പിന്നെ നല്ല റിവാർഡുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെവൽ 10 എത്തുമ്പോൾ നമ്മുടെ ഈ ഒരു നീരാളിയുടെ കണക്കത്ത നീരാളി ഇതെന്തിനു എന്ത് പറയുന്നത്, എന്തോ ഒരു ഈ ഫിഷ് പോലത്തെ സംഭവത്തിന് നമുക്ക് ഒരു സ്കിന്ന് കിട്ടുന്നുണ്ട്. ഇതൊക്കെ വേസ്റ്റാണ്, കാരണം പിന്നെ നമുക്ക് ഇവൻ്റ് കഴിയുമ്പോൾ ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും കൊള്ളാം അതിൻ്റെ ഒരു സ്കിന്ന്. പിന്നീട് നമുക്ക് നോക്കുവാണെങ്കിൽ ലെവൽ 15 എത്തുമ്പം നമുക്ക് ഒരു ഇമോട്ട് കിട്ടുന്നുണ്ട്. ഇമോട്ട് അത്യാവശ്യം നല്ല രസമുണ്ട്. ഫ്രീ ഇമോട്ടാണ്, RP എടുക്കാത്തവർക്കും കിട്ടും. ഓക്കെ, അത് ടൈമൊക്കെ എടുക്കുന്ന ഒരു ഇമോട്ട്. പിന്നെ നമുക്കൊരു പ്ലെയിൻ്റെ സ്കിൻ കിട്ടുന്നുണ്ട്. പ്ലെയിൻ്റെ സ്കിൻ ഇപ്പം റീസെൻ്റായിട്ട് വന്നതിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രസമുണ്ട്. ഒരു ഗ്ലേഷ്യർ പ്ലെയിൻ ഫിനിഷിൻ്റെയൊക്കെ ഒരു എവിടേക്കൊക്കെ ഒരു സിമിലാരിറ്റി ഉണ്ട്, നല്ല രസമുണ്ട്. പിന്നീട് നമുക്ക് ഒരുപാട് നോക്കുകയാണെങ്കിൽ ഹെൽമെറ്റിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്. ഹെൽമെറ്റിൻ്റെ സ്കിന്നും അത്യാവശ്യം നല്ല രസമുണ്ട്. നമ്മുടെ ആ നീമോ ഫിഷിൻ്റെയൊക്കെ ഒരു ലുക്കുണ്ട്, കൊള്ളാം. ഹെൽമെറ്റിൻ്റെ സ്കിന്ന് കൊള്ളാം. പിന്നീട് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാരഷൂട്ട് വരുന്നുണ്ട്. പാരഷൂട്ട് ഉള്ളതില്ലാത്ത കണക്കാണക്കത്തൊരു പാരഷൂട്ടാണ്, വലിയ ഗുണമൊന്നുമില്ല. പിന്നീട് നമുക്ക് DBSൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട്. DBSൻ്റെ പിന്നെ അപ്ഗ്രേഡബിൾ ഗൺ സ്കിൻ ഉള്ളതുകൊണ്ട് എല്ലാവരും അതായിരിക്കും യൂസ് ചെയ്യുന്നത്. എങ്കിലും ഒരു നല്ല സ്കിന്ന് വന്നിട്ടുണ്ട്. പിന്നീട് ഒരു മിത്തിക് ഇമോട്ടുണ്ട്. ഓക്കെ, ഓക്കെ, അത്രേ ഉള്ളൂ. മിത്തിക് ഇമോട്ടാണ്, പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നീട് നല്ല റിവാർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 40 എത്തുമ്പം ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ഔട്ട്ഫിറ്റ്. ഇതിപ്പം കുറേ നാളായിട്ട് ഇങ്ങനെ കുറേ അല്ലറ ചില്ലറ ഔട്ട്ഫിറ്റ് വന്ന് നമ്മളെ പറ്റിക്കുന്നുണ്ട് മിത്തിക് ഔട്ട്ഫിറ്റ്. പിന്നീട് ലെവൽ 45 എത്തുമ്പം ഈ ഒരു ഹെയറും പ്ലസ് ഒരു മാസ്കും കൂടെ ചേർന്നിട്ടുള്ളൊരു സാധനം വരുന്നുണ്ട്. അത് ഫ്രീ ആണ്. പിന്നെ ലെവൽ 50 എത്തുമ്പോൾ നമുക്ക് ഈ ഒരു SLRൻ്റെ സ്കിന്ന്. അപ്പോൾ ഇത് മാക്സ് ആക്കുമ്പം ഇങ്ങനെയാണ് അതിൻ്റെ കിൽ മെസ്സേജ് ഇതാണ്. കിൽ മെസ്സേജ് അത്യാവശ്യം നല്ല രസമുണ്ട് കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി കാണാം, അത്യാവശ്യം നല്ല രസമുണ്ട്. ബട്ട് ഗൺ ഇതായിപ്പോയി, SLR ആയിപ്പോയി, അതാണ്. വേറെ റിവാർഡുകൾ പോലെ നമ്മൾ മിസ് ചെയ്തിട്ടുണ്ട് ഇവിടെ എവിടെയെങ്കിലും? ഇല്ല. ഓക്കെ, പിന്നീട് നമ്മൾ നോക്കുമ്പം നമുക്ക് ലെവൽ 55 എത്തുമ്പം വേറൊരു റിമോട്ട്, കുഴപ്പമില്ല. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ഷോർട്ട് ഗണ്ണിൻ്റെ സ്കിന്നും കൂടെ വരുന്നുണ്ട്. അതും തരക്കേടില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്കിന്നാണ്. പിന്നീട് നമുക്കൊരു ബാക്ക് പാക്ക് വരുന്നുണ്ട്. Back pack kind of interesting ആണ്. ഒരു നീരാളി ഇങ്ങനെ എത്തി നോക്കുകയാണെങ്കിൽ ഒരു സംഭവം. ലെവൽ 2 ഇതാണ്, ലെവൽ 1 ഇതാണ്, കുഴപ്പമില്ല. പിന്നീട് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെവൽ 65 എത്തുമ്പോൾ നമുക്ക് ആ ഒരു ഇമേജ് കിട്ടുന്നുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ ഓർണമെൻറ്റ് ഇല്ലാത്ത എന്ത് RP, അപ്പം ഒരു ഓർണമെൻറ്റ് തന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് ലെവൽ 70 എത്തുമ്പോൾ ഒരു ഫ്രീ ഔട്ട്ഫിറ്റ് കിട്ടുന്നുണ്ട്. ഔട്ട്ഫിറ്റ് അത്യാവശ്യം നല്ല രസമുണ്ട്. ഈ ഔട്ട്ഫിറ്റും ആ ഒരു ഹെഡ് ഗിയറും കൂടെ നല്ല രീതിയിൽ മാച്ച് ആവുന്നുണ്ട്. രണ്ടും ഒന്ന് തന്നെയാണ്, അതിൻ്റെ തന്നെയാണ്. അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് ആ ഒരു ബോട്ടിൻ്റെ സ്കിന്ന്, അതും അത്യാവശ്യം നല്ല രസമുണ്ട്. എനിക്ക് ഈ ഒരു സ്കിൻ ഇല്ലായിരുന്നു, ഈ ബോട്ടിന് ഒരു സ്കിന്നും ഇല്ലായിരുന്നു. അപ്പം ഇതൊരു സ്കിന്നാവും, അത്യാവശ്യം നല്ല രസമുണ്ട്. ചെറിയൊരു ഫ്യൂച്ചറിസ്റ്റിക് രീതിയിലുള്ളൊരു ലുക്കും കൂടെ ഉണ്ട് അതിന്, കൊള്ളാം. പിന്നീട് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെവല് 80 എത്തുമ്പം ഒരു സ്കിൻ കിട്ടുന്നുണ്ട്. സ്കിന്നൊരു രക്ഷയില്ല, പക്ഷേ ഇതാണ് M60A4 ആണ്. ഒരു M4 ഒക്കെ ആയിരുന്നെങ്കിൽ കിട്ടുമായിരുന്നു. പിന്നീട് ഒരു സ്റ്റൺ ഗ്രനേഡിൻ്റെ സ്കിന്ന്, എന്തിനു വേണ്ടി തിളയ്ക്കുന്ന സ്കിന്ന്. പിന്നെ ഇമോട്ട്, ഇതാണ് ഇമോട്ട്. ഓക്കെ, നല്ല രസമുണ്ട്. ഓക്കെ, ഗണ്ണെന്നൊക്കെ സാധനമൊക്കെ എടുത്ത് കളയുന്നത്, ഏതാ സ്റ്റാർ ഫിഷൊക്കെ പോട്ടുപോലേ. അപ്പോൾ സംഭവം കൊള്ളാം, നല്ലൊരു ഇമോട്ടായിരുന്നു. മിത്തിക് ഇമോട്ടിനോട് കുറച്ച് നീതി പുലർത്തുന്ന ഒരു ടൈപ്പ് ഓഫ് ഇമോട്ടായിരുന്നു. പിന്നെ നമുക്ക് നോക്കുമ്പോൾ RP 90 എത്തുമ്പോൾ, ലെവൽ 90 എത്തുമ്പോൾ നമുക്ക് ഈ ഒരു ഓഗിൻ്റെ സ്കിൻ കിട്ടുന്നുണ്ട്. Skin okay skin. പിന്നീട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ഉള്ളൂ. ലൈക്ക് നമ്മുടെ വിക്ടറണ്ണനാണ് ഇട്ടേക്കുന്ന ഔട്ട്ഫിറ്റ്. ഇതാണ് നമ്മുടെ 100 RP outfit. Outfit കുഴപ്പമില്ല. അതിൻ്റെ ഒരു ഇമോട്ടും കൂടെ ഇട്ട് നമുക്ക് നോക്കാം. ഓക്കെ, നൈസാണ്. പക്ഷേ ഒരു മിത്തിക് ഔട്ട്ഫിറ്റിൻ്റെ ഫീലോ അല്ലെങ്കിൽ ഒരു RPയിലോ വരുന്ന 100 RP ഔട്ട്ഫിറ്റിൻ്റെ ഒരു ഫീലോ കിട്ടുന്നില്ല. ആസ് യൂഷ്വൽ കോമഡിയാണ്. പിന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ RP ക്രേറ്റിൻ്റെ അകത്ത് വരുന്ന റിവാർഡുകളാണ് നോക്കുന്നത്. RP ക്രേറ്റിൻ്റെ അകത്ത് ഇതൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല. സീസൺ 13-ലെ ഇതും അതുപോലെ സീസൺ 2-ലെയും അതൊക്കെയാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം കുറച്ച് മിത്തിക് സംഭവങ്ങൾ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ അല്ലറ ചില്ലറ ഇത്. പിന്നെ UC കൊടുത്ത് നമുക്ക് ഈ ജെറ്റ് പാക്ക് ഫൈറ്റർ ജെറ്റിൻ്റെ ഈ സാധനം വാങ്ങാൻ പറ്റും, സ്കിന്ന് വാങ്ങാൻ പറ്റും. പിന്നെ ഒരു ഗ്രനേഡ് ഉണ്ട്, അതിന് കിൽ മെസ്സേജ് ഉണ്ട്. ഇതാണ് കിൽ മെസ്സേജ്. ഓക്കെ, പിന്നെ ഒരു ഇമോട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് UC കൊടുത്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഇതാണ് RP. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.